നമസ്കാരം, ടുഡേ ന്യൂസ് വാർത്തകളിലേക്ക് സ്വാഗതം. തിരക്കേറിയ റോഡിൽ കുഴിയടയ്ക്കൽ തകൃതി. അങ്ങാടിപ്പുറത്ത് വാഹനങ്ങൾ കുരുക്കിൽ കിടന്നത് മണിക്കൂറുകളോളം. തിങ്കളാഴ്ച രാവിലെയാണ് അങ്ങാടിപ്പുറത്ത് ദേശീയപാതയിലെ കുഴിയടയ്ക്കൽ നടന്നത്. ഇതോടെ വിദ്യാർത്ഥികളും ജോലിക്ക് പോകുന്നവരും ഉൾപ്പെടെയുള്ളവർ കുരുക്കിൽ കുടുങ്ങുകയായിരുന്നു. അങ്ങാടിപ്പുറത്ത് 2 മണിക്കൂറുകളോളം അക്ഷരാർത്ഥത്തിൽ ഗതാഗതം സ്തംഭിച്ചു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്ത് തിങ്കളാഴ്ച രാവിലെ നടന്ന കുഴിയടയ്ക്കൽ യാത്രക്കാരെ വലച്ചു. ദേശീയപാതയിൽ വാഹനത്തിരക്കേറിയ സമയത്താണ് അധികൃതരുടെ കുഴിയടയ്ക്കൽ യജ്ഞവും അരങ്ങേറിയത്. ഇതോടെ അങ്ങാടിപ്പുറത്ത് വാഹനഗതാഗതം അക്ഷരാർത്ഥത്തിൽ സ്തംഭിക്കുകയായിരുന്നു. ജോലിക്ക് പോകുന്നവരും വിദ്യാർത്ഥികളും രോഗികളുമൊക്കെ കുരുക്കിൽ കിടന്നു. വാഹനങ്ങളുടെ നീണ്ട നിര മലപ്പുറം റോഡിൽ ഓരാടം പാലം വരെയും വളാഞ്ചേരി റോഡിൽ വൈലോങ്ങര വരെയും നീണ്ടു. പെരിന്തൽമണ്ണ ഭാഗത്ത് ജൂബിലി റോഡും കഴിഞ്ഞ് വാഹനങ്ങളുടെ നിര രൂപപ്പെട്ടതോടെ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറവും പെരിന്തൽമണ്ണയും സ്തംഭിച്ചു. വാഹനം മുന്നോട്ടെടുക്കാനാവാതെ വലഞ്ഞതോടെ യാത്രക്കാരുടെ പ്രതിഷേധവും ഉയർന്നു. ഇതോടെ കുഴിയടയ്ക്കൽ താൽക്കാലികമായി നിർത്തിവെച്ച് അധികൃതർ മടങ്ങുകയായിരുന്നു. അങ്ങാടിപ്പുറത്തെ മേൽപ്പാലത്തിനു സമീപത്തെ വലിയ ഗർത്തങ്ങൾ കാരണം നാളുകളായി ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. പാലത്തിലെയും റോഡിലെയും കുണ്ടും കുഴിയും അടച്ച് ഗതാഗതം സുഗമമാക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നുവെങ്കിലും തിങ്കളാഴ്ച പോലുള്ള തിരക്കേറിയ ദിവസം കുഴിയടയ്ക്കാൻ തെരഞ്ഞെടുത്തതാണ് വെല്ലുവിളിയായത്. രാത്രി സമയം കുഴിയടയ്ക്കാൻ തെരഞ്ഞെടുത്താൽ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാതെ പണി പൂർത്തിയാക്കാമെന്നും ഇക്കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടായില്ലെന്നുമാണ് നാട്ടുകാരുടെ ആക്ഷേപം. Today news, Perinthalmanna. ദേശീയ വ്യാപാര ദിനത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ മെർച്ചന്റ്സ് അസോസിയേഷനും യൂത്ത് വിംഗും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഇൻഷുറൻസ് ക്യാമ്പും സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി പേർ സംബന്ധിച്ചു.
ദേശീയ വ്യാപാര ദിനത്തോടനുബന്ധിച്ചാണ് പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷനും യൂത്ത് വിംഗും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഇൻഷുറൻസ് ക്യാമ്പും സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Moosu ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി CP Muhammad അധ്യക്ഷനായി. മെഡിക്കൽ ക്യാമ്പിന് മൗലാന ഹോസ്പിറ്റൽ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ വിഭാഗം ഡോക്ടർ ഷഹീർ ഹംസ നേതൃത്വം നൽകി. ഇൻഷുറൻസ് ക്യാമ്പിന് IPB senior manager Manas ജോർജും നേതൃത്വം നൽകി. ടാലന്റ് ലത്തീഫ്, യൂസഫ് രാമപുരം, ഫസൽ മലബാർ, കാജ മുഹിദ്ദീൻ, PP Saithali, Warrier Das, Gafoor Valluran തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. Today news, Perinthalmanna.
ഇറച്ചിക്കോഴിയുടെ വില കുത്തനെ ഇടിഞ്ഞതോടെ ആശങ്കയിലായി കോഴി കർഷകർ. 3 മാസം മുമ്പ് കിലോയ്ക്ക് 180 രൂപ വരെ ഉണ്ടായിരുന്ന കോഴിവില ശനിയാഴ്ച 95 രൂപയിലേക്ക് ഇടിയുകയായിരുന്നു. ഇതോടെയാണ് കോഴി കർഷകർ പ്രതിസന്ധിയിലായത്.
ഇറച്ചിക്കോഴിയുടെ വില കുത്തനെ ഇടിഞ്ഞതോടെയാണ് കോഴി കർഷകർ ആശങ്കയിലായത്. 3 മാസം മുമ്പ് കിലോയ്ക്ക് 180 രൂപയായിരുന്ന കോഴിയുടെ വില ശനിയാഴ്ച 95 രൂപയിലേക്ക് ഇടിഞ്ഞതോടെയാണ് കോഴി കർഷകർ പ്രതിസന്ധിയിലായത്. 70 രൂപയിലേറെ വളർത്തു ചെലവുള്ള കോഴിയെ ചെറുകിട കർഷകരിൽ നിന്ന് 50 മുതൽ 60 രൂപ വിലയിട്ടാണ് ഇടനിലക്കാർ വാങ്ങിയിരുന്നത്. ദക്ഷിണേന്ത്യയിലെ ഫാം ഉടമകളും വിൽപ്പനക്കാരും ഉൾപ്പെടുന്ന ബ്രോയിലർ കോർഡിനേഷൻ കമ്മിറ്റിയാണ് കോഴിവില നിശ്ചയിക്കുന്നത്.
ഓണത്തിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ കോഴിവില കൂടുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. ദിവസം 12 ലക്ഷം കിലോയിലധികം ആവശ്യമുള്ള കേരളത്തിലെ ഇറച്ചിക്കോഴി വിപണി നിയന്ത്രിക്കുന്നത് പ്രധാനമായും തമിഴ്നാടാണ്. ഉത്സവ സീസണിൽ വിപണി കൈയടക്കാൻ തമിഴ്നാട്ടിലെ വ്യാപാരികൾ ആദ്യം വില കുറയ്ക്കുകയും പിന്നീട് കൂട്ടുകയും ചെയ്യാറുണ്ട്. നഷ്ടം കാരണം ഉൽപാദനം കുറയുന്നതോടെ അമിത ലാഭമുണ്ടാക്കാമെന്നതാണ് തമിഴ്നാട്ടിലെ മൊത്ത വ്യാപാരികളുടെ ലക്ഷ്യം. Today news, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.